നമസ്കാരം. വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ജീവജാലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ജീവിയാണ് ഒട്ടകം. ഒട്ടകത്തെപ്പറ്റി ക്രിസ്തുദേവന്റെ പ്രസിദ്ധമായ വാചകമാണ്, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം. യേശുവിന്റെ ഈ പ്രസ്താവന അതിന് വലിയ ആന്തരിക അർത്ഥമാണുള്ളത്. യെറുശലേം ദേവാലയത്തിന്റെ മതിലിലുണ്ടായിരുന്ന ഒരു ഇടുങ്ങിയ വാതിലാണ് സൂചിക്കുഴ. ഒരു മനുഷ്യന് കഷ്ടിച്ച് കടന്നു പോകുവാൻ കഴിയുന്ന ആ വാതിലിലൂടെ ഒട്ടകം കടന്നു പോകുന്നത് ദുഷ്കരമാണ്. തന്റെ പുറത്തുള്ള സാധന സാമഗ്രികളെല്ലാം ഇറക്കി മുട്ടിലിഴഞ്ഞ് കഴുത്തു വളച്ച് തല കുമ്പിട്ടാൽ ഒരു ഒട്ടകത്തിന് ഒരുപക്ഷെ ഞെരുങ്ങി അതിൽ കൂടി കടന്നു പോകുവാൻ സാധിക്കും. തന്റെ ധനത്തിലും പ്രശസ്തിയിലും നിഗളിച്ച് തല ഉയർത്തിപ്പോകുന്ന ധനവാൻ സ്വയം വിനയപ്പെട്ട് താണ് സമ്പത്തിനോടുള്ള തന്റെ അമിത ആഗ്രഹം ഉപേക്ഷിച്ച് ദരിദ്രന്മാരോട് കരുണ കാണിച്ച് പാവപ്പെട്ടവരെ സഹായിച്ച് സ്വയ ത്യാഗങ്ങൾ അനുഭവിക്ക അനുഭവിച്ചെങ്കിൽ മാത്രമേ ദൈവരാജ്യത്തിന് അവകാശിയാകൂ എന്ന വ്യാഖ്യാനമാണ് ഏറെ പ്രാധാന്യമേറിയത്. അതുപോലെ തന്നെ ഒട്ടകത്തെപ്പറ്റി മറ്റൊരു വാചകമാണ് ഇത്: ഇങ്ങനെ യഹോവ ഇയ്യോബിന്റെ പിൽക്കാലത്തെ അവന്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു. അവന് പതിനാലായിരം ആടും ആറായിരം ഒട്ടകവും ആയിരം ഏർ കാളയും ആയിരം പെൺകഴുതയും ഉണ്ടായി. ഇയ്യോബിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പഴയ നിയമകാലത്തെ ഒരു മനുഷ്യന്റെ സമ്പത്തിനെ പറ്റി പറയുമ്പോൾ അയാളുടെ ഒട്ടകങ്ങളുടെ എണ്ണം നിർണായകമായിരുന്നു. സാത്താന്റെ കഠിനമായ പരീക്ഷണം മൂലം അവശനും അതീവ ദരിദ്രനുമായി തീർന്ന ഇയ്യോബിനൊടുവിൽ ദൈവം ഇരട്ടി അനുഗ്രഹങ്ങൾ നൽകി എന്നാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇയ്യോബിന് ആദ്യം മൂവായിരം ഒട്ടകങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇസ്രായേലിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മരുഭൂമികളിലെ ഗതാഗതത്തിന് ഏറ്റവും അനുയോജ്യം ഒട്ടകങ്ങളായിരുന്നു. അതിനാൽ തന്നെ പ്രയാണം ചെയ്തുകൊണ്ടിരുന്ന ആദിമ പിതാക്കൾ പിതാക്കന്മാരെല്ലാം ധാരാളം ഒട്ടകങ്ങളുണ്ടായിരുന്നു. വൃദ്ധനായ അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്. തന്റെ മകനായ ഇസഹാക്കിന് വധുവിനെ കണ്ടെത്തുവാൻ അബ്രഹാമിന്റെ ദാസനെ നിയോഗിച്ചു. അനന്തരം ആ ദാസൻ തന്റെ യജമാനന്റെ ഒട്ടകങ്ങളിൽ പത്ത് ഒട്ടകങ്ങളെയും യജമാനനുള്ള വിവിധങ്ങളായ വസ്തുവകകളെയും വിശേഷ വസ്തുക്കളെയും കൊണ്ട് പുറപ്പെട്ടു. അത് ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെസോപ്പൊത്താമിയയിലെത്തിയ ആ ദാസൻ ഒട്ടകങ്ങൾക്ക് വെള്ളം കോരിക്കൊടുത്ത് ദാഹമകറ്റിയ കന്യക റബേക്കയെ വധുവായി തിരഞ്ഞെടുത്തു. യാക്കോബ് മഹാസമ്പന്നനായി. അവന് വളരെ ഒട്ടകങ്ങളുണ്ടായിരുന്നു. ആസാ രാജാവ് ശത്രുക്കളെ തോൽപ്പിച്ച് അവരുടെ അനവധി ആടുകളെയും ഒട്ടകങ്ങളെയും അപഹരിച്ച് യെറുശലേമിലേക്ക് മടങ്ങിപ്പോന്നു. ഇതെല്ലാം പഴയ നിയമപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒട്ടകങ്ങളുടെ ശരീരപ്രകൃതി പ്രതികൂല കാലാവസ്ഥയെ അതിജീവിക്കുവാൻ പ്രാപ്തി നൽകുന്നവയാണ്. കട്ടിയുള്ള തൊലിയാൽ മൂടപ്പെട്ട പരന്ന പാദങ്ങൾ, പൊടിയിൽ നിന്ന് രക്ഷ നേടാനുള്ള വലിയ കൺപോളകൾ, പുരികങ്ങൾ അടയ്ക്കാവുന്ന മൂക്ക്, വിയർപ്പിലൂടെ ജലം നഷ്ടപ്പെടാത്ത സംവിധാനമുള്ള ത്വക്ക്, ഇരുപത്തിമൂന്ന് ലിറ്റർ ജലത്തോളം സംഭരിച്ചു വെക്കാവുന്ന ആമാശയ അറകൾ എന്നിങ്ങനെ മരുപ്രദേശങ്ങളിലേക്ക് ഏറ്റവും അനുയോജ്യമായ ശരീരഘടനയാണ് ഒട്ടകത്തിനുള്ളത്. ഇരുന്നൂറ് കിലോയിലേറെ ഭാരം വഹിക്കുവാനുള്ള കഴിവും ഒട്ടകത്തെ പ്രിയപ്പെട്ട സഞ്ചാ സവാരി മൃഗമാക്കി മാറ്റി. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രികർക്ക് ഒട്ടകങ്ങൾക്ക് പല ഇനങ്ങളുണ്ട്. അറേബ്യയിലും പാലസ്തീനിലുമുള്ള ഒട്ടകങ്ങൾക്ക് പുറത്ത് ഒരു വലിയ മുഴയും മെസോപ്പൊത്താമിയയിലുള്ള ഒട്ടകങ്ങളുടെ പുറത്ത് രണ്ട് മുഴകളുമാണുള്ളത്. പഴയ നിയമത്തിൽ അറുപത്തിമൂന്നും പുതിയ നിയമത്തിൽ ആറും പരാമർശങ്ങളാണ് ഒട്ടകത്തെ പറ്റിയുള്ളത്. അശുദ്ധ മൃഗങ്ങളുടെ ഗണത്തിൽപ്പെട്ടതിനാൽ യഹൂദർ ഒട്ടകമാംസം ഭക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഒട്ടകപ്പാൽ ഉപയോഗത്തിലുണ്ടായിരുന്നു. അതിന് തെളിവുണ്ട്. ഏശാവിന് സമ്മാനമായിട്ട് കറവയുള്ള മുപ്പതൊട്ടകത്തെയും അവയുടെ കുട്ടിയെയും യാക്കോബ് നൽകി എന്ന് ഉൽപ്പത്തിയിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറബികൾ ഒട്ടകത്തെ എല്ലാ തരത്തിലും ഉപയോഗിക്കുന്നു. സവാരിക്കും പന്തയ ഓട്ടങ്ങൾക്കും യുദ്ധത്തിനുമെല്ലാം ഉപയോഗിക്കുന്നത് കൂടാതെ അവയുടെ മാംസവും പാലും ആഹാരമാക്കുന്നു. ഒട്ടകരോമം വസ്ത്രത്തിനും തുകൽ വിവിധ ഉൽപ്പന്നങ്ങൾക്കും ഉപയോഗിക്കുന്നു. ഉണങ്ങിയ അസ്ഥികളാകട്ടെ കൊത്തുപണി ചെയ്ത് ആഭരണങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്നു. കുതിരപ്പട, കഴുതപ്പട എന്നിവയോടൊപ്പം ഒട്ടകപ്പടയും വരുന്നതിനെപ്പറ്റി യെശയ്യാ പ്രവാചകൻ തൻ്റെ പുസ്തകത്തിൽ പ്രവചിക്കുന്നുണ്ട്. ഇന്ത്യൻ കരസ കരസൈന്യത്തിനും ഒട്ടകപ്പടയുടെ ഒരു ഭാഗമുണ്ട്. പ്രവാചക ശ്രേഷ്ഠനായിരുന്ന ഏലിയാ പ്രവാചകൻ രോമവസ്ത്രം ധരിച്ച് അരയ്ക്ക് തോൽവാറ് കെട്ടിയ ആളായിരുന്നു. ഒട്ടകരോമവും തോലുമായിരുന്നു അത്രേ അദ്ദേഹം ഉപയോഗിച്ചത്. യോഹന്നാൻ സ്നാപകനും ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറുമുണ്ടായിരുന്നു. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടകത്തെക്കുറിച്ച് പുതിയ നിയമത്തിലുള്ള പല മിക്ക പരാമർശങ്ങളും ആലങ്കാരികമായി പറയുന്നതാണ്. നിങ്ങൾ കൊതുകിനെ അരിച്ചെടുക്കുകയും ഒട്ടകത്തെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്നു, മത്തായിയുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് ശാസ്ത്രിമാരെയും പരീശന്മാരെയും വിമർശിച്ചുകൊണ്ട് പറയുന്നു. വലിയ ശുദ്ധിയും വൃത്തിയും നിഷ്കർഷിക്കുന്ന അവർ ചെറിയ അശുദ്ധ ജീവികൾ പോലും ഉള്ളിൽ പോകാതിരിക്കുന്നതിന് കിണറ്റിൽ നിന്ന് കോരുന്ന വെള്ളം തുണിയിൽ അരിച്ചെടുക്കുമായിരുന്നു. എന്നാൽ അശുദ്ധ ജീവികളുടെ പട്ടികയിലെ വലിയ മൃഗമായ ഒട്ടകത്തെ അവർ വിഴുങ്ങുകയും ചെയ്യുന്നു എന്നാണ് വിമർശിച്ചിരിക്കുന്നത്. നിസാര കാര്യങ്ങളിൽ പോലും നിയമത്തിന് അമിത പ്രാധാന്യം കൽപ്പിക്കുന്ന ഇസ്രായേൽ ജനത വലിയ അനീതികൾ ചെയ്യുമ്പോൾ നിയമങ്ങൾ സൗകര്യപൂർവ്വം വിട്ടുകളയുന്നു വിട്ടുകളയുകയും ചെയ്യുന്നു എന്നാണ് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞ് പറഞ്ഞിട്ടുള്ള ഈ വിമർശനത്തിൻ്റെ യഥാർത്ഥ ആശയം.
ഇത് ഒട്ടകമെന്ന ജീവിയെപ്പറ്റി വിശുദ്ധ ബൈബിളിൽ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലുമായി പറഞ്ഞിട്ടുള്ള ചില വസ്തുതകൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.